ശബരിമല തീർത്ഥാടകർക്ക് ഉപയോഗപ്പെടുന്ന വിധത്തിൽ എരുമേലിയിൽ വിമാനത്താവളം നിർമ്മിക്കുവാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. ഇതിനായി കേന്ദ്ര വ്യോമയാന മന്ത്രിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. സ്ഥലം തീരുമാനിച്ചാൽ എൻ ഒ സി നൽകാമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ആറന്മുളയിൽ പ്ലാൻ ചെയ്ത വിമാനത്താവളം എരുമേലിയിലേക്ക് മാറ്റി ശബരിമല തീർത്ഥാടകർക്ക് ഉപയോഗപ്പെടും വിധത്തിൽ നിർമ്മിക്കുവാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ തീരുമാനം. വിമാനത്താവളം വരേണ്ട സ്ഥലത്തെക്കുറിച്ച് ഏകദേശ ധാരണയായിട്ടുണ്ട്. ഇനിയത് കേന്ദ്രത്തെ അറിയിച്ചാൽ മതിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോടെ എരുമേലി വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്ന പ്രതീക്ഷ എങ്ങും സജീവമായി കഴിഞ്ഞു. വിമാനത്താവളത്തിനായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം ബിലീവേഴ്സ് ചർച്ചിൻ്റെ ബിഷപ്പ് കെ പി യോഹന്നാന്റെ കൈവശമിരിക്കുന്ന വിവാദ ഭൂമിയായ ചെറുവള്ളി എസ്റ്റേറ്റ് ആണെന്നാണ് സൂചന. ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് കമ്പനിയിൽ നിന്നാണ് ബിഷപ്പ് കെ പി യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള gospel for Asia Cheruvally estate വിലയ്ക്ക് വാങ്ങിയത്. ഹാരിസൺസിൻ്റെ കൈവശമുള്ളത് സർക്കാർ ഭൂമിയാണെന്ന് വ്യക്തമാക്കിയതിനാൽ ഏറ്റെടുത്ത് revenue special officer M G Rajamanickam ഉത്തരവിറക്കിയിരുന്നു. അതിനെ ചോദ്യം ചെയ്ത് യോഹന്നാൻ നൽകിയ ഹർജിയിൽ തൽസ്ഥിതി തുടരുവാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. സർക്കാർ ഭൂമി എന്ന നിലയിൽ മൊത്തം ഏറ്റെടുക്കണമോ, വിമാനത്താവളത്തിന്റെ പേരിൽ ബാക്കി വരുന്ന സ്ഥലത്തിന് യോഹന്നാൻ അവകാശം നൽകുമോ എന്ന് വ്യക്തമല്ല. ചെറുവള്ളി എസ്റ്റേറ്റ് ഭൂമി കേസിലെ വിധി നിർണായകമാകും. പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, ആലപ്പുഴ എന്നീ നാല് ജില്ലകൾക്കാണ് എരുമേലി വിമാനത്താവളം ഗുണം ചെയ്യുമെന്ന് വിലയിരുത്തുന്നത്. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് പത്തനംതിട്ടയിലാണ്. ഇവരിലേറെയും അമേരിക്കയിലും യൂറോപ്പിലും. അതുകൊണ്ട് തന്നെ എരുമേലിയിൽ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് കൂടുതൽ പ്രസക്തിയുണ്ട്. ശബരിമല സീസണിൽ ആഭ്യന്തര സർവീസ് മാത്രം നടത്തിയാലും വിമാനത്താവളം ലാഭകരമാവുമെന്നാണ് വിലയിരുത്തൽ. അത്രയധികം അന്യസംസ്ഥാനക്കാർ എല്ലാ വർഷവും ശബരിമലയിൽ എത്തുന്നുണ്ട്. എരുമേലിയിൽ വിമാനത്താവളം ഉണ്ടാക്കുവാൻ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മുടക്കാമെന്ന് പ്രവാസി മലയാളികൾ സമ്മതിച്ചിട്ടുണ്ടെന്ന് P C George M L A പറഞ്ഞു. വിമാനത്താവളം നിർമ്മിക്കുവാൻ എരുമേലിയിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ചെറുവള്ളി എസ്റ്റേറ്റ് ആണെന്നും കെ പി യോഹന്നാന്റെ കൈവശമിരിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുത്ത് വിമാനത്താവളം അവിടെ ഉണ്ടാക്കണമെന്നും പി സി ശക്തമായി ആവശ്യപ്പെട്ടു. താൻ അടുത്തിടെ നടത്തിയ വിദേശയാത്രയിൽ പ്രവാസി മലയാളികൾ എരുമേലി വിമാനത്താവളത്തിന് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മുടക്കുവാൻ തയ്യാറാണെന്ന് പറഞ്ഞ് തൻ്റെ കൈവശം തന്ന സമ്മതപത്രം മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ടെന്നും പി സി പറഞ്ഞു. ചെറുവള്ളി എസ്റ്റേറ്റിലെ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി അവിടെ സിമെന്റ് ഇട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് പി സിയുടെ പക്ഷം.
ആ ചെറുവള്ളി എസ്റ്റേറ്റാണ് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതി വിമാനത്താവളം ഉണ്ടാക്കാൻ പറ്റും. അവിടുത്തെ റബ്ബർ പറിച്ച് പറിച്ച് കളഞ്ഞ് ഒരു സിമെന്റ് ഇട്ടാൽ തീരാനുള്ള പ്രശ്നമുള്ളൂ, അത്ര നിരപ്പായ സ്ഥലമാണ്. ഇവിടെ വിദേശ മലയാളികളുടെ വിദേശ യാത്ര നടത്തിയപ്പോഴാണ് മലയാളികൾ അവർ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പണം കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ അതിന് ഉറപ്പ് വേണം. ഇങ്ങനെ ഒരു വിമാനത്താവളം എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമായി. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വരെ വിമാനത്താവള നിർമ്മാണത്തിന് ആവശ്യമുള്ള കൊടുത്തോളാം എന്ന് പറഞ്ഞ് വിദേശ മലയാളികൾ നൽകിയ കത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ, സഖാവ് വിജയനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതോട് കഴിഞ്ഞപ്പോൾ ഇനി വിമാനത്താവളത്തിനുള്ള പ്രശ്നം തീർന്നു. അദ്ദേഹം അതിനോട് യോജിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ അങ്ങനെ ഒരു വിമാനത്താവളം ഉണ്ടാകാൻ കഴിഞ്ഞാൽ അത് ഒന്നുകിൽ ശബരി വിമാനത്താവളമെന്നോ അല്ലെങ്കിൽ ധർമ്മ ശ്രീധർമ്മശാസ്ത്ര വിമാനത്താവളമെന്നോ പേരിടാൻ കഴിയും. ഈ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ച പിണറായി സഖാവിന് പ്രത്യേകമായ നന്ദി എനിക്കും എൻ്റെ നാടിനും കാണും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്തായാലും വിമാനത്താവളം വരുമെന്ന വാർത്തയറിഞ്ഞ് എരുമേലിക്കാരും ഏറെ ആവേശത്തിലാണ്. ശബരി എയർപോർട്ട് രണ്ട് വർഷത്തിനകം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Kanjirappally news.